നമസ്കാരം, Karimkunnam സോളാറിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് നോക്കുന്നത്, നമ്മൾ ഒരു സാധാരണ ഇൻവേർട്ടർ മേടിക്കാൻ നമ്മളൊരു ഷോപ്പിൽ ചെല്ലുവാണെങ്കിൽ ആ ഷോപ്പിൽ ചെല്ലുമ്പോൾ അവർ നമ്മളോട് മിക്കവാറും പറയും സോളാർ ഇൻവേർട്ടറുകൾ വെച്ചോളൂ. അതായത് നമുക്ക് സാധാരണ ഇൻവേർട്ടറിന് പകരം നമുക്ക് സോളാർ ഇൻവേർട്ടറുകൾ വെക്കുന്നതായിരിക്കും ബെറ്റർ എന്നുള്ളൊരു ഓപ്ഷൻ അവർ ചിലപ്പോൾ ഒരുപക്ഷെ നിങ്ങളോട് പറയാനായിട്ട് സാധ്യതയുണ്ട്. അങ്ങനെ പറയുമ്പോൾ നിങ്ങൾക്ക് മൊത്തത്തിലൊരു കൺഫ്യൂഷൻ ആകും. കാരണം വെച്ചാൽ ഈ സാധാരണ ഇൻവേർട്ടറിൻ്റെ സ്ഥാനത്ത് നമ്മളൊരു സോളാർ ഇൻവേർട്ടർ, അതായത് ഫുള്ളി ഓട്ടോമാറ്റിക് സോളാർ ഇൻവേർട്ടർ നമ്മൾ വാങ്ങിച്ച് വെച്ച് കഴിഞ്ഞാൽ അതെന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടാവുമോ, എന്തെങ്കിലും അതുകൊണ്ട് ദോഷമുണ്ടോ ഇല്ലയോ എന്നുള്ളൊരു പ്രശ്നം പലരും അഭിമുഖീകരിക്കുന്ന ഒരു വിഷയമാണ്. എന്നോട് പലരും ചോദിച്ചിട്ടുമുണ്ട്, നമുക്ക് ഈ സോളാർ പാനലോ അങ്ങനെയുള്ള സംഭവം മേടിക്കാൻ ഇപ്പോൾ പൈസ ഇല്ല, ഭാവിയിലേക്ക് സോളാർ വെക്കാനായിട്ട് താല്പര്യമുണ്ട് കാര്യം പറഞ്ഞാൽ, പക്ഷേ നമ്മളിപ്പോൾ ഈ സോളാർ ഫുള്ളി ഓട്ടോമാറ്റിക് ആയിട്ടുള്ള സോളാർ ഇൻവേർട്ടർ എടുത്ത് കഴിഞ്ഞാൽ അതിൻ്റെ പ്രവർത്തനത്തിലോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എന്തെങ്കിലും പ്രശ്നമുണ്ടാകുമോ ഇല്ലയോ എന്നുള്ളൊരു സംശയം. അപ്പം അതിനൊരു ചെറിയൊരു ഉദാഹരണം ഞാൻ പറയുകയാണെങ്കിൽ, ഈ ഇടെ എൻ്റെ അടുത്ത് ഈ പാലായിൽ നിന്നും ഒരു ചേട്ടൻ വന്നു. ചേട്ടൻ വന്നിട്ട് അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് വെക്കാനായിട്ട് ഒരു സോളാർ ഇൻവേർട്ടറും ബാറ്ററിയുടെ എൻ്റെ അടുത്ത് നിന്ന് വാങ്ങിച്ചുകൊണ്ട് പോയി. അപ്പം വാങ്ങിച്ചപ്പോൾ ഞാൻ സാധാരണ ഇതിൽ അങ്ങനെ കൊടുത്തു വിടാറില്ല. പക്ഷേ പുതിയ പുള്ളിക്കാരന് ഞാൻ കൊടുത്തു വിടാനുള്ള കാരണം എന്ന് വെച്ചാൽ പുള്ളിക്കാരന് ഇലക്ട്രിക്കലും അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ അത്യാവശ്യം നന്നായിട്ട് ചെയ്യുന്ന ഒരു വ്യക്തിയാണെന്ന് പുള്ളി എന്നോട് പറഞ്ഞു. പുള്ളി അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ ഞാൻ ചോദിച്ചപ്പോൾ എനിക്ക് മനസ്സിലായി അത് പുള്ളിക്ക് അത്യാവശ്യം കുറച്ച് കാര്യങ്ങളൊക്കെ അതിനെപ്പറ്റി അറിയാവുന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് പുള്ളി തന്നെ ഒരു ഫിറ്റ് ചെയ്തോളാം എന്ന് പറഞ്ഞ് പുള്ളിക്കാരനത് വാങ്ങിച്ചുകൊണ്ട് എൻ്റെ അടുത്തുനിന്ന് ഒരു ഫുള്ളി ഓട്ടോമാറ്റിക് ആയിട്ടുള്ള ഒരു സോളാർ ഇൻവേർട്ടറും അതേപോലെ തന്നെ ബാറ്ററിയും കൂടെ പുള്ളി അത് കൊണ്ടുപോയി. ഏകദേശം ഒരു ഒരു മാസം രണ്ട് മാസമൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ പുള്ളി എന്നെ വിളിച്ചിട്ട് പറഞ്ഞു അത് അത് കറണ്ടിൽ നിന്ന് ചാർജ് ആവുന്നില്ല ആ ഫുൾ സോളാർ ഇൻവേർട്ടർ. അപ്പോൾ ഇതെന്തായിരിക്കും എന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു നമുക്ക് നോക്കാം എന്ന് പറഞ്ഞു. അപ്പോൾ പുള്ളി പറഞ്ഞു പുള്ളി ഇലക്ട്രിക്കൽ ഇത് കൊണ്ട് ഫിറ്റ് ചെയ്തൊക്കെ പുള്ളിയാണല്ലോ. അപ്പോൾ പുള്ളി പറഞ്ഞു പുള്ളി അത് അഴിച്ചിട്ട് അത് കൊണ്ടുവന്ന് ഞാൻ നമുക്ക് നോക്കാം, എന്നിട്ട് എന്താ കംപ്ലൈൻറ്റ് നമുക്ക് നോക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ അത് പുള്ളിക്കാരനത് അഴിച്ചുകൊണ്ട് വന്ന് ഞാനിവിടെ നോക്കി കഴിഞ്ഞപ്പോൾ അതിന് യാതൊരുവിധ പ്രശ്നങ്ങളും കാണുന്നില്ല, എല്ലാം പെർഫെക്റ്റായിട്ട് തന്നെ ഓടുന്നുണ്ട്. അപ്പോൾ ഞാൻ പുള്ളിനെ കാണിച്ചും കൊടുത്തു, ഇതിങ്ങനെ ഒരു പ്രശ്നങ്ങളും ഇല്ലല്ലോ, പെർഫെക്റ്റായിട്ട് ഓടുന്നുണ്ടല്ലോ. അന്നേരം പുള്ളി പറഞ്ഞു ഞാനൊന്നും കൂടെ കൊണ്ടുപോയി അത് ഫിറ്റാക്കി നോക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ആ പുള്ളി അത് വീണ്ടും കൊണ്ടുപോയി പിടിപ്പിച്ചു. അത് കുഴപ്പമില്ല, വർക്ക് ചെയ്യുന്നുണ്ട് എന്നെന്നോട് വിളിച്ചപ്പോൾ പറഞ്ഞു. അപ്പോൾ പിന്നീട് കുറച്ച് നാളുകൾ ഇങ്ങനെ കഴിഞ്ഞു പോയി. പിന്നെ ഒരു ഒരു രണ്ട് മാസം കഴിഞ്ഞപ്പോൾ വീണ്ടും പുള്ളിക്കാരൻ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു ഇതിന് അതേ പ്രശ്നം വന്നിരിക്കുകയാണ്, ചാർജ് ആവുന്നില്ല, അതായത് ഒരു അഞ്ച് മിനിറ്റ് പോലും നിൽക്കുന്നില്ല കറണ്ട് പോയി കഴിഞ്ഞാൽ, അങ്ങനെ ആയിപ്പോയി, അത് ചാർജ് ആവുന്നില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അന്നേരം പുള്ളിയോട് ഞാൻ പറഞ്ഞു ഇതിപ്പം ഒന്ന് നമ്മൾ കൊടുത്തു വിട്ടു, പിന്നെ ഇങ്ങനെ ഒരു പ്രശ്നം വന്നതാണല്ലോ, ഏതായാലും ഒരു കാര്യം ചെയ്യാം, ഞാൻ അവിടെ വന്ന് നോക്കാം, അവിടെ ഇരിക്കട്ടെ, അതേ കണ്ടീഷനിലൊന്നും അനക്കണ്ട, അങ്ങനെ ഇരിക്കട്ടെ, ഞാൻ വന്ന് നോക്കാം എന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ അങ്ങനെ ചെന്ന് ഞാൻ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴാണ് എനിക്ക് മനസ്സിലാകുന്നത് ശരിക്കും ഈ ഇലക്ട്രിക്കൽ വർക്ക് ചെയ്യുന്ന ഈ ചേട്ടൻ ഈ പുള്ളിക്കാരൻ്റെ വീട്ടിലല്ല ഈ സാധനം പിടിപ്പിച്ചേക്കുന്നത്, പുള്ളിക്കാരൻ ഇത് വിറ്റു, അതായത് വേറൊരാൾക്ക് വിൽക്കാനായിട്ടാണ് പുള്ളി ഇത് മേടിച്ചുകൊണ്ട് പോയത്, വേറൊരു ചേട്ടൻ്റെ വീട്ടിലാണ് ഫിറ്റ് ചെയ്ത് കൊടുത്തിരിക്കുന്നതൊക്കെ. അപ്പം ഞാൻ ആ വീട്ടിൽ ചെന്നു, പുള്ളിക്കാരൻ എന്നെയും കൂട്ടി അവിടെ ചെന്നു. അവിടെ ചെന്ന് നോക്കി കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത് ഇതിനകത്ത് നമ്മൾ ഈ സോളാറിൽ നിന്നുള്ള ചാർജിങ് ഇല്ലാത്തത് കൊണ്ട് നമുക്ക് കറണ്ടേന്ന് ചാർജ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു സംവിധാനം ഇതിനകത്ത് സ്വിച്ചുകളുണ്ട്, അതിനകത്ത് രണ്ടെണ്ണം, അത് ഓണാക്കിയിടണം. അപ്പോൾ ആ സംഭവം ശരിക്കും ഓഫ് ചെയ്തിട്ടിരിക്കുകയാണ്, അതുകൊണ്ടാണ് ഈ കറണ്ടിൽ ചാർജ് എടുക്കാതെ വന്നേക്കുന്നത്. അപ്പോൾ ഞാനിത് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ആ വീട്ടുകാരോട് ശരിക്കും പറഞ്ഞാൽ ഇലക്ട്രിക്കൽ ഈ മേടിച്ചുകൊണ്ട് എന്നോട് ഇൻവേർട്ടർ മേടിച്ചുകൊണ്ട് പോയ ആ വ്യക്തിയോട് ഞാൻ എൻ്റെ കാര്യങ്ങളെല്ലാം ഈ സ്വിച്ച് ഓണാക്കിയിടണം, അല്ലെങ്കിൽ മെയിൻസേന്ന് ചാർജ് കയറില്ല, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞാണ് കൊടുത്തത്.
പക്ഷേ ഈ കാര്യം ഇദ്ദേഹം ഇത് വിറ്റയാൾക്ക് കൃത്യമായിട്ട് പറഞ്ഞു കൊടുക്കാത്തതുകൊണ്ട് അവർക്കത് കൃത്യമായിട്ട് അതിനെപ്പറ്റി ഒരു ധാരണയില്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അവരെന്തോ ഇതിങ്ങനെ അടിക്കാനോ മറ്റു കാര്യങ്ങളൊക്കെ എപ്പോഴെങ്കിലും അതിങ്ങോട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് മാറ്റുകയോ അനക്കുകയോ ഒക്കെ ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ സംഭവങ്ങൾ ചെയ്യുമ്പോൾ തട്ടുമ്പോഴൊക്കെ ഏതെങ്കിലും കാരണവശാലും ഇതിൻ്റെ സ്വിച്ച് ഓഫായി പോയി കഴിഞ്ഞാൽ പിന്നെ ഇതിനകത്തേക്ക് ചാർജ് കയറില്ല. അപ്പോൾ അങ്ങനെ കിടന്നാണ് ഇത് പ്രശ്നം വന്നപ്പോൾ ആദ്യമേ സംഭവിച്ചത്, അതായത് ഫസ്റ്റിൽ എൻ്റെ കടയിൽ എടുത്തുകൊണ്ട് വരുമ്പോഴും ഇതിങ്ങനെ തന്നെ ഓഫായി പോയതായിരുന്നു സംഭവം ശരിക്കും എന്നാണ് എൻ്റെ വിശ്വാസം. അതിവിടെ വരുമ്പോൾ എന്താ സംഭവം എന്ന് ചോദിച്ചാൽ അവരവിടുന്ന് ആ വീട്ടിൽ നിന്ന് അതെടുത്ത് വണ്ടിയൊക്കെ കയറ്റി വെച്ച് ഇതെല്ലാം ഇവിടെ കൊണ്ടുവരുമ്പോഴത്തേക്കും എവിടെയെങ്കിലും കൈ തട്ടി അത് ഇവിടെ വന്നപ്പോൾ ഓട്ടോമാറ്റിക്കലി അത് ഓണായിട്ടുണ്ടാവും. അപ്പോൾ ഇവിടെ വരുമ്പോൾ ഞാൻ നോക്കുമ്പോൾ സ്വിച്ച് ഓണാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് കംപ്ലൈൻ്റ് ഒന്നുമില്ല, തിരിച്ചും കൊടുത്തു വിട്ടു. അപ്പം ഇതേപോലെ നമ്മൾ ഈ ഇങ്ങനെയുള്ള സംഭവങ്ങൾ വാങ്ങിക്കുമ്പം ഇതിനകത്തുള്ള ചെറിയ കാര്യങ്ങൾ നമ്മൾ ഒന്ന് ജസ്റ്റ് ശ്രദ്ധിക്കണമെന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഞാനിത് പറഞ്ഞത്. അപ്പം ഇത് ഫുള്ളി ഓട്ടോമാറ്റിക് സോളാർ ഇൻവെർട്ടർ ആയതുകൊണ്ട് ഇതിൻ്റെ പുറകിൽ വെച്ചിരിക്കുന്ന സ്വിച്ച് ചാർജ് എ സിയിൽ നിന്ന് എടുക്കണോ വേണ്ടോ എന്നൊക്കെ തീരുമാനിക്കാൻ വേണ്ടിയിട്ടുള്ള സ്വിച്ചും കാര്യങ്ങളൊക്കെ അതിന് പുറകിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ ഓൺ ആക്കുകയോ ഓഫ് ആക്കുകയോ എന്താ ചെയ്യേണ്ടെന്നുള്ള കാര്യം ഏത് ആൾക്കാരോടാണ് ഇത് വാങ്ങിക്കുന്നത് അവരോട് നമ്മൾ കൃത്യമായിട്ടും ചോദിച്ച് മനസ്സിലാക്കി നമ്മൾ വെക്കുകയും അത് കൃത്യമായിട്ട് അത് വർക്ക് ചെയ്യിപ്പിക്കുകയും ചെയ്യണം. അല്ലാതെ അത് അതനുസരിച്ച് നമ്മളത് പ്രവർത്തിപ്പിക്കുകയും ചെയ്തില്ലെങ്കിൽ നമുക്കത് പ്രശ്നമായിട്ട് വരും. അപ്പോൾ സിമ്പിളായിട്ടുള്ള കാര്യമുള്ളൂ. ഒരു മൂന്ന് സ്വിച്ചേ സാറിന് ഇതിൽ ഞാൻ വെക്കാറുള്ളൂ. മിക്കവാറുമുള്ള കമ്പനികളൊക്കെ അങ്ങനെ ഒന്നോ രണ്ടോ മൂന്നോ സ്വിച്ച് വെച്ചിട്ട് അതിലാണ് ഇതിൻ്റെ എല്ലാ നിയന്ത്രണങ്ങളൊക്കെ ചെയ്ത് കൊടുക്കുന്നത്. വളരെ ഈസി ആയിട്ട് ചെയ്യാവുന്ന രീതിയിലുള്ള ഒരു സംഭവം മാത്രമേ ഇതിന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഉള്ളൂ. അപ്പോൾ ഞാൻ നിങ്ങളെ അത് ഒന്ന് ഇതിൻ്റെ ആ സ്വിച്ചും കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതുകൊണ്ട് ഇതിപ്പോൾ ഒരു ഫുള്ളി ഓട്ടോമാറ്റിക് സോളാർ ഇൻവെർട്ടറാണ്. ഇതിന് മൂന്ന് സ്വിച്ചുകളാണുള്ളത്. ഇത് മൂന്നും ഫ്രണ്ടിൽ വരുന്ന മോഡലാണ് കേട്ടോ. അപ്പോൾ ഇതിനകത്ത് ഈ ഒന്നാമത്തെ സ്വിച്ച് ഇതിൻ്റെ ഈ ഓൺ ഓഫ് സ്വിച്ചാണ്. അതായത് ഇൻവെർട്ടർ ഓൺ ഓഫ് സ്വിച്ച് മാത്രമാണ്, സാധാരണ ഇൻവെർട്ടറുകൾക്കുള്ളത് കണക്ക് തന്നെയുള്ള സ്വിച്ചാണ്. പിന്നെ രണ്ടെണ്ണം അഡീഷണൽ വരുന്ന സ്വിച്ചുകളുണ്ട് ഇതിനകത്ത്. ഇതാണ് നമുക്ക് സോളാറിൻ്റെ ഓപ്ഷൻ വരുന്നത്. അപ്പോൾ നമ്മൾ ഈ രണ്ട് സ്വിച്ചുകളും ഓൺ ചെയ്തിട്ട് ഇട്ടുകൊണ്ട് നമ്മളിത് ഉപയോഗിക്കുകയാണെങ്കിൽ, അതായത് ഈ മൂന്ന് സ്വിച്ചുകൾ ഓൺ ചെയ്തുകൊണ്ട് ഇട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്കിതൊരു സാധാരണ ഇൻവെർട്ടറായിട്ട് തന്നെ ഇത് വർക്ക് ചെയ്യും. അപ്പോൾ ഇത് ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് രണ്ട് ഓഫ് ചെയ്തിട്ടതിന് ശേഷം ഈ ഒരെണ്ണം മാത്രം ഓൺ ആക്കിയിട്ടുകൊണ്ട് ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്കിത് ഫുള്ളി ഓട്ടോമാറ്റിക് സോളാർ ഇൻവെർട്ടറായിട്ടും നമുക്കിത് വർക്ക് ചെയ്യും. അപ്പോൾ ഇത് കുറച്ച് വലിപ്പമുള്ള കുറച്ച് ഹെവി ആയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിൻ്റെ വേറെ മോഡലുണ്ട്. അതിപ്പം കുറച്ചുകൂടി ചെറിയൊരു മോഡൽ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് കുറച്ചും കൂടെ കൃത്യമായിട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. ചെറിയ മോഡലുണ്ട് കേട്ടോ, അത് കാണിച്ചു തരാം. ഇതുണ്ട്, ഇത് നമുക്ക് കുറച്ചും കൂടെ ചെറിയ ടൈപ്പാണ് കേട്ടോ. ഇതിനകത്തിപ്പം നമുക്ക് വന്നിട്ട് ഇതുണ്ട്, ഇതിൻ്റെ സ്വിച്ചുകൾ രണ്ടെണ്ണം ഈ ബാക്കിലാണ് വരുന്നത്. അതായത് ഇതിൻ്റെ ഫ്രണ്ടിൽ നമ്മുടെ ഓൺ ഓഫ് സ്വിച്ച്, അതെല്ലാ ഇൻവെർട്ടറുകൾക്കും സാധാരണ ഇൻവെർട്ടറുകൾക്കും ഉള്ളതുപോലെ തന്നെ ഇതിൻ്റെ ഫ്രണ്ടിൽ ഓൺ ഓഫ് സ്വിച്ച് ഉണ്ട്. മറ്റേതിനകത്ത് ഫ്രണ്ടിൽ മൂന്നും കാണിച്ചപ്പോൾ ഇതിൻ്റെ ഒരു സ്വിച്ച് ഫ്രണ്ടിലും ബാക്കി രണ്ടെണ്ണം ബാക്കിലുമാണ് വെക്കുന്നത്. അപ്പോൾ മറ്റേ ആ വലിപ്പം കൂടി ആദ്യമേ ഞാൻ കാണിച്ച മറ്റേ ടൈപ്പ് ഉണ്ടല്ലോ, അതിനും ഇങ്ങനെ ബാക്കിലാക്കി വേണമെങ്കിൽ നമുക്ക് ഈ രണ്ട് സ്വിച്ചുകൾ ബാക്കിലാക്കി വേണമെങ്കിൽ നമുക്ക് ഫിറ്റ് ചെയ്യാം. ചില ആൾക്കാർ നമുക്ക് ഇങ്ങനെയുള്ള ഈ ചാർജിങ്ങിൻ്റെ സ്വിച്ചുകൾ പുറകിൽ മതിയെന്ന് പലപ്പോഴും പലരും പറയാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് അതിനും ഇങ്ങനെ പുറകിലാക്കിക്കൊണ്ട് സെറ്റ് ചെയ്ത് കൊടുക്കാറുണ്ട്. ചിലർക്ക് ഫ്രണ്ടിൽ തന്നെ കുഴപ്പമില്ല എന്ന് പറയുന്നവർക്ക് അത് ഫ്രണ്ടിലാക്കിയും കൊടുക്കും. അങ്ങനെ രണ്ട് ഓപ്ഷനിലും ചെയ്യാറുണ്ട് അത് കേട്ടോ. അത് ആ ഓരോ കസ്റ്റമറും പറയുന്നതനുസരിച്ചാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പം മറ്റ് കമ്പനികൾ പല രീതിയിൽ ചെയ്യുന്നുണ്ട്, നമ്മുടെ ഒരു രീതി ഞാനങ്ങനെ പറഞ്ഞു മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതിനകത്ത് ഫ്രണ്ടിലത്തെ സ്വിച്ച് നിങ്ങൾക്കറിയാമല്ലോ, സാധാരണ ഇൻവെർട്ടറിൻ്റെ ഓൺ ഓഫ് സ്വിച്ചാണത്. ഓൺ ആക്കിയിട്ടെങ്കിൽ മാത്രമേ നമുക്ക് കറണ്ട് പോയി കഴിയുമ്പം കിട്ടത്തുള്ളൂ. അതാണ് ഫ്രണ്ടിലത്തെ ഓൺ ഓഫ് സ്വിച്ച് എന്ന് പറയുന്ന സംഭവം. പിന്നെ ഈ പുറകെ വരുന്ന ഈ രണ്ട് സ്വിച്ചിനകത്ത് ഈ ഒന്നാമത്തെ സ്വിച്ചും രണ്ടാമത്തെ സ്വിച്ചും ഇത് രണ്ടെണ്ണവും നമ്മൾ ഇങ്ങനെ ഓൺ ആക്കിയിട്ട് കഴിഞ്ഞാൽ നമുക്കിതൊരു സാധാരണ ഇൻവെർട്ടറായിട്ട് മാറും. മനസ്സിലായല്ലോ? രണ്ട് സ്വിച്ച്. അപ്പോൾ നമുക്ക് ഈ മൂന്ന് സ്വിച്ചുകളും, ഫ്രണ്ടിലത്തെ സ്വിച്ചും ഈ പുറകിലത്തെ രണ്ട് സ്വിച്ചും, ഇതെല്ലാം ഓൺ ആക്കി അങ്ങ് ഇട്ടേച്ചാൽ മാത്രം മതി, വേറെ നിങ്ങളൊന്നും ചെയ്യേണ്ട. ഇതൊരു സാധാരണ ഇൻവെർട്ടറായിട്ട് വർക്ക് ചെയ്യും. ഫ്രണ്ടിലത്തെ ഒരു സ്വിച്ച് അത് ഏതായാലും നമുക്ക് ഓൺ ആക്കി ഇടണമല്ലോ, അത് ഓൺ ആക്കി ഇട്ടിട്ട് ബാക്കി ബാക്കിലത്തെ രണ്ടും അങ്ങ് ഓഫ് ചെയ്തിടുവാണെങ്കിൽ, ഇതേപോലെ ഓഫ് ചെയ്തിടുവാണെങ്കിൽ ഇത് ഫുള്ളി ഓട്ടോമാറ്റിക് സോളാർ ഇൻവെർട്ടറായിട്ടും വർക്ക് ചെയ്യും. ഇപ്പം ഞാനിത് കൊടുക്കുന്ന ഒരു സംവിധാനം ഇങ്ങനെ ചെയ്യുന്നതേ ഉള്ളൂ. എല്ലാ കമ്പനികളും അല്ലെങ്കിൽ എല്ലാവരും ചെയ്യുന്നത് ഇങ്ങനെയൊന്നും ആയിരിക്കണം നിർബന്ധമില്ല. ഞാൻ എൻ്റെ ഒരു ഡീറ്റെയിൽഡ് ആളുടെ കാര്യം ഞാൻ പറയാൻ കാരണം, നമ്മുടെ കയ്യിൽ നിന്ന് ഇൻവെർട്ടർ വാങ്ങിച്ചുകൊണ്ട് പോയ ആൾക്കാർക്കൊക്കെ ഇത് കണ്ടു കഴിയുമ്പോൾ കൂടുതൽ കൃത്യമായിട്ട് പിന്നീട് ഭാവിയിലാണെങ്കിൽ അവർക്ക് എന്തെങ്കിലും ഒരു സംശയം വന്നിട്ടെടുത്ത് ഈ ഒരു വീഡിയോ എടുത്ത് നോക്കി കഴിയുമ്പോൾ അവർക്ക് ഇത് എങ്ങനെയാണ് കിടക്കേണ്ടതെന്നുള്ളത് അറിയാമല്ലോ. അതിന് വേണ്ടിയിട്ടും കൂടിയാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ആയിട്ട് ഇതിനകത്ത് ഞാനിത് ചെയ്തും കൂടി ഇടുന്നത്, ഇത് കാണിച്ചും കൂടി കൃത്യമായിട്ട് ഞാൻ തരുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ കയ്യിൽ നിന്ന് ഇൻവെർട്ടർ മേടിച്ചിരിക്കുന്ന കസ്റ്റമേഴ്സിന് ഇത് ഉപകാരപ്രദമാകട്ടെ എന്നുള്ള രീതിയിലാണ് ഇത് ചെയ്യുന്നത്. ഇതിങ്ങനെ രണ്ടെണ്ണവും ഓഫ് ചെയ്തിട്ടുകൊണ്ട് ഫ്രണ്ടിലത്തെ മാത്രം ഓൺ ആക്കിയിട്ടുകൊണ്ട് ഇത് ഫുള്ളി ഓട്ടോമാറ്റിക് സോളാർ ഇൻവെർട്ടറായിട്ട് ഉപയോഗിക്കുക. നിങ്ങൾക്ക് സാധാരണ ഇൻവെർട്ടർ ഉപയോഗിക്കേണ്ട ആളുകൾ ഇത് വാങ്ങിച്ചുകൊണ്ട് പോയിട്ടുള്ളവരുണ്ടെങ്കിൽ എൻ്റെ അടുത്തുനിന്ന് അവർ ഈ രണ്ട് സ്വിച്ചും ബാക്കിലത്തേത് ഓൺ ആക്കിയിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് കറണ്ടിൽ നിന്ന് സപ്ലൈ കയറില്ല. അതാണ് പാലായിലുള്ള ആ അവർക്ക് പാലായി കൊണ്ടുപോയി അവർക്കുണ്ടായ സംഭവം. അവരിനകത്ത് ഒരു സ്വിച്ച് ഇങ്ങനെ ഈ താഴത്തെ സ്വിച്ച് മാത്രം ഇങ്ങനെ ഓഫായി കിടക്കുന്ന ഒരു പൊസിഷനിലേക്ക് പോയത് കൊണ്ടാണ് അവർക്കത് ചാർജ് കയറാതെ വന്നത്. പിന്നെ നിങ്ങൾക്കൊരു സംശയം തോന്നും, ഈ പുറകിലത്തെ സ്വിച്ച് രണ്ടെണ്ണം എന്തിനാണ് വെച്ചിരിക്കുന്നത്, ഇത് ഒരെണ്ണം വെച്ചാൽ പോരെ എന്നുള്ളത്. അപ്പോൾ ചിലർ ഒരെണ്ണം വെച്ച് ചെയ്യുന്നവരും ഒക്കെ ഉണ്ട്. ഞാനിങ്ങനെ രണ്ടെണ്ണം വെച്ച് ചെയ്യാനായിട്ടുള്ള കാരണം, ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ വേറൊരു അഡീഷണൽ ഒരു ഗുണവും കൂടി നമുക്കുണ്ട്. അതെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ ഈ ഒരെണ്ണം മാത്രം ഓൺ ചെയ്ത് മുകളിലത്തേത് മാത്രം ഓൺ ചെയ്ത് വിടുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു ഉപയോഗം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്കിപ്പം ഒത്തിരി കറണ്ട് പോക്കുള്ളൊരു സമയം, അല്ലെങ്കിൽ നമുക്ക് ഈ നല്ല മഴക്കാരൊക്കെ കയറി നിൽക്കുകയാണെങ്കിൽ നമുക്ക് കുറച്ചേ നമുക്ക് എനർജി സോളാറിൽ നിന്നും കിട്ടുന്നുള്ളൂ. ആ ഒരു സാഹചര്യത്തിലാണെങ്കിൽ നമുക്ക് സോളാറിൽ നിന്നുള്ള എനർജി നമുക്ക് മാക്സിമം ബാറ്ററിക്കകത്ത് സേവ് ചെയ്ത് വെക്കുക മാത്രം ചെയ്യുന്നൊരു ഓപ്ഷനിലേക്ക് പോകും. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സാധാരണ രീതിയിലാണെങ്കിൽ ഇത് രണ്ടെണ്ണവും ഓഫാക്കിയിട്ടിരിക്കുകയാണെന്ന് വരികിൽ നമുക്ക് സോളാറിൻ്റെ എനർജി വന്ന് ബാറ്ററി ഫുള്ളായി കഴിയുമ്പം പിന്നീടുള്ള പിന്നീട് നമ്മുടെ ബാറ്ററിയിലും സോളാറിലുമായിട്ട്, അതായത് രണ്ടും കൂടെ സപ്പോർട്ട് ചെയ്ത് സോളാർ സപ്പോർട്ട് ചെയ്ത് നിന്നുകൊണ്ട് നമ്മുടെ ബാറ്ററിയിലായിരിക്കും നമ്മുടെ വീട്ടിലേക്കുള്ള സപ്ലൈ ഫുൾ ടൈമും ഓടുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമ്മുടെ ബാറ്ററി ചിലപ്പോൾ ഡൗൺ ആയി കിടക്കാനായിട്ട് സാധ്യതയുണ്ട്. കുറച്ച് കുറച്ച് താഴ്ന്നു കിടക്കുന്ന സമയത്ത് വീണ്ടും പവർ കട്ട് കണ്ടമാനം സമയത്തേക്ക് നീണ്ടു നിൽക്കുകയാണെങ്കിൽ നമുക്ക് ചിലപ്പോൾ നമുക്ക് ചിലപ്പോൾ ഇരുട്ടത്തിരിക്കേണ്ടതായിട്ട് വരും. കാരണം എന്ന് വെച്ചാൽ ഫുള്ള് ബാറ്ററി തീർന്നു പോകും അങ്ങനെ വന്നു കഴിഞ്ഞാൽ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയുള്ള ഒരു സാഹചര്യം വരുമെന്ന് നമുക്ക് തോന്നുവാണെങ്കിൽ, വലിയ മഴക്കാലത്തൊക്കെ ആണെങ്കിൽ വലിയ കാറ്റും മഴയെല്ലാം വന്ന് മൊത്തം പ്രശ്നമാണെന്ന് തോന്നുവാണെങ്കിൽ നമുക്ക് ഈ സ്വിച്ച് ഇങ്ങനെ ഓൺ ചെയ്തിടുവാണെങ്കിൽ നമുക്കിത് ഫുള്ളി ഓട്ടോമാറ്റിക് എന്ന് പറയുന്ന സംവിധാനം, അതായത് നമുക്ക് ബാറ്ററി ഫുള്ള് നിറച്ച് എപ്പോഴും നിറച്ച് നിറച്ച് നിർത്തിക്കൊണ്ടിരിക്കും സോളാറിൽ നിന്ന്. പക്ഷേ കറണ്ടിൽ നിന്ന് ചാർജ് ഒന്നും എടുക്കത്തില്ല, ഇത് ഓഫാണല്ലോ, അതുകൊണ്ട് കറണ്ടിൽ നിന്ന് ചാർജ് എടുക്കത്തില്ല. കറണ്ടിൽ നിന്ന് ചാർജ് എടുപ്പിക്കാതിരിക്കാൻ വേണ്ടിയാണ് ഇതിനെ ഓഫ് ചെയ്ത് വെച്ചിട്ട് ഇതിനെ ഓൺ ആക്കിയിടുന്നത്. അപ്പം നമുക്ക് സോളാറിൽ നിന്ന് ചാർജ് കയറി ബാറ്ററി ഫുള്ളായിട്ട് നിറഞ്ഞ് നിന്നോളുകയും ചെയ്യും, കറണ്ടിൽ നിന്നൊട്ട് ചാർജ് നമുക്ക് എടുക്കത്തുമില്ല. അതിനാണ് ഇങ്ങനെ ഈ രണ്ടാക്കിക്കൊണ്ട് ഈ സ്വിച്ച് നമ്മൾ ചെയ്തിരിക്കുന്നതിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഒരു പ്രയോജനം നമുക്ക് ലഭിക്കുന്നത്. പിന്നെ അടുത്തൊരു സംഭവം, ഈ സ്വിച്ചും കൂടെ നമുക്ക് വേണമെങ്കിൽ ഓണാക്കിയിടാം. അങ്ങനെയുള്ള ഒരു സാഹചര്യം, അതായത് അതിലും കൂടുതൽ രൂക്ഷമായിട്ട് കറണ്ടും ഒരു അഞ്ച് മിനിറ്റ് സമയം പത്ത് മിനിറ്റ് സമയം കറണ്ട് വരും, പിന്നെയും കറണ്ട് പോവുകയൊക്കെ ചെയ്യും. പിന്നെ രണ്ടോ മൂന്നോ ദിവസത്തേക്ക് മഴ മഴയെല്ലാം പെയ്ത് കാറ്റും ഒക്കെ ആയിട്ട് നമുക്ക് മൊത്തം മരമെല്ലാം ഒടിഞ്ഞാടി മൊത്തം ലൈനെല്ലാം പൊട്ടുന്നൊരു സാഹചര്യം, അത്രയ്ക്കും പ്രശ്നമാണെന്ന് തോന്നുവാണെങ്കിൽ നമുക്ക് രണ്ട് സ്വിച്ചും ഓണാക്കിയിട്ടിട്ട് നമുക്ക് നൂറ് ശതമാനം സേഫ് ആയിരിക്കും. അപ്പം സോളാറിൽ നിന്ന് പകൽ സമയത്ത് കിട്ടുന്ന മുഴുവനും കയറി നിൽക്കുകയും ചെയ്യും. അതുപോലെ തന്നെ നമുക്ക് ഈ കറണ്ടേന്ന് കറണ്ട് വരുന്ന സമയത്ത് കറണ്ടേന്നും കൂടെ ചാർജ് കയറും. അപ്പം നമുക്ക് നൂറ് ശതമാനവും എത്ര വലിയൊരു പ്രതിസന്ധിയാണെങ്കിലും ഇത് രണ്ടെണ്ണം കൂടെ ഓണാക്കിയിട്ട് സോളാറോടെ കണക്ട് ചെയ്താൽ നമുക്കതിനെ മുഴുവനും തരണം ചെയ്ത് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായിട്ടുണ്ടാവുമല്ലോ ഈ രണ്ട് സ്വിച്ചിൻ്റെ ധർമ്മം എന്താണ്, രണ്ടാക്കി ഇത് കൊടുത്തിരിക്കുന്നത് എന്തുകൊണ്ടാണ് എന്നുള്ളതും. അപ്പോൾ മൊത്തത്തിൽ മൂന്ന് സ്വിച്ചുകളാണ്. ബാക്കിൽ രണ്ട് സ്വിച്ച് വെച്ചിട്ട് വരുന്ന മോഡലുണ്ട്, മൂന്ന് സ്വിച്ചും ഫ്രണ്ടിൽ വരുന്ന മോഡലും ഉണ്ടെന്നുള്ളതും ഞാൻ പറഞ്ഞ് നിങ്ങൾക്ക് മനസ്സിലാക്കിയല്ലോ. അപ്പോൾ ഏകദേശം നിങ്ങൾക്ക് ഇതിനെപ്പറ്റി ഒരു ഐഡിയ കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് നമുക്ക് മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ, ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ടൊരു സംഭവം മാത്രമേ ഇത് ശരിക്കും പറഞ്ഞാലേ ഉള്ളൂ. അപ്പം നമ്മളതൊന്ന് ജസ്റ്റ് എന്താണ് എങ്ങനെയാണെന്നുള്ളതൊന്ന് മനസ്സിലാക്കിയാൽ നമുക്കത് വളരെ ഈസി ആയിട്ട് തന്നെ അത് സെറ്റപ്പ് ചെയ്ത് നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് പറ്റും. ഒരു ബുദ്ധിമുട്ടും ഇല്ലാതെ കൊണ്ട് നമുക്ക് ഒരു ഫുള്ളി ഓട്ടോമാറ്റിക് സോളാർ ഇൻവേർട്ടർ നിങ്ങൾ വാങ്ങിക്കണമെന്ന് തന്നെ ഞാൻ ഇനി പറയുന്നത്. നിങ്ങൾ വാങ്ങിക്കുവാണെങ്കിൽ, കാരണം നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും വലിയ പൈസ മുടക്കൊന്നും നമുക്ക് സാധാരണ ഇൻവേർട്ടറിനെ കഴിഞ്ഞും ഒത്തിരി പൈസ മുടക്കൊന്നും നമുക്ക് അതിന് വേണ്ടിയിട്ട് അഡീഷണലായിട്ട് മുടക്കേണ്ടതായിട്ടും വരുന്നില്ല. അപ്പോൾ ഒരു സാധാരണ ഇൻവേർട്ടർ ഇനി മേടിച്ചാൽ നമുക്ക് ഉറപ്പായിട്ടും അത് മിക്കവാറും നഷ്ടമായി തന്നെ വരും. കാരണം ഭാവിയിലേക്ക് ഉറപ്പായിട്ട് നിങ്ങൾക്കൊരു ഒരു പാനലോ എന്തെങ്കിലുമൊക്കെ വെച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു സിസ്റ്റം ചെയ്യണമെന്ന് തോന്നുവാണെങ്കിൽ ആ ഇൻവേർട്ടർ നിങ്ങൾ ഉപേക്ഷിക്കേണ്ടതായിട്ട് വരും. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഇൻവേർട്ടർ തന്നെ വെച്ച് ചെയ്യാമെന്നൊക്കെ പറഞ്ഞ് പല പ്രോഡക്റ്റുകളൊക്കെ വരുന്നുണ്ട്. പക്ഷേ അതൊക്കെ അത്ര പെർഫെക്റ്റായിട്ട് വർക്ക് ചെയ്യുമോ അല്ലെങ്കിൽ അതൊക്കെ ഫെയിലാകും, അത് കംപ്ലൈൻറ്റ് വരാനുള്ള സാധ്യതകളും കാര്യങ്ങളും ഒക്കെ കൂടുതലാണ്. എപ്പോഴും പെർഫെക്റ്റായിട്ട് നിങ്ങൾക്ക് ഈ സോളാർ സിസ്റ്റം ഇനി ഭാവിയിലേക്ക് നിങ്ങൾക്ക് ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ fully automatic solar inverter ഒറിജിനലായിട്ടുള്ള ആ ഒരു പൂർണ്ണമായിട്ടും അതിനുവേണ്ടി തന്നെ ഡിസൈൻ ചെയ്തിരിക്കുന്ന ആ സിസ്റ്റം തന്നെ നിങ്ങൾ ഉപയോഗിക്കുന്നതാണ് ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള കാര്യം. അപ്പോൾ വാങ്ങിക്കുവാണെങ്കിൽ അങ്ങനെ തന്നെ നിങ്ങൾ വാങ്ങിക്കുക, ചെറിയൊരു പൈസയുടെ വ്യത്യാസമുള്ളൂ. ഇപ്പം നിങ്ങൾക്ക് നിലവിൽ നിങ്ങൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന സാധാ ഇൻവേർട്ടറാണ്, ഇപ്പം നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. പക്ഷേ നിങ്ങളിപ്പം ഇനി വാങ്ങിക്കാൻ പോകുവാണെങ്കിൽ ഇപ്പോൾ എവിടുന്ന് നിങ്ങൾ മേടിക്കുവാണെങ്കിലും ഇതേപോലെയുള്ള ഫുള്ളി ഓട്ടോമാറ്റിക് ആയിട്ടുള്ള ഒരു ഇൻവേർട്ടർ വാങ്ങിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഞാൻ നിങ്ങളെ ഇതിന് മുമ്പിലത്തെ വീഡിയോകളൊക്കെ ഞാൻ കാണിച്ചു തന്നിട്ടുണ്ട് എൻ്റെ ബോർഡൊക്കെ. അതായത് നമുക്ക് സർവീസബിൾ ആയിട്ടുള്ള ബോർഡൊക്കെ വാങ്ങിക്കുവാണെങ്കിൽ നമുക്ക് എന്ത് സംഭവം ഉണ്ടെങ്കിലും സർവീസ് ചെയ്യാനും മറ്റു കാര്യങ്ങൾക്കും ഒക്കെ പറ്റും. കാരണം ഭാവിയിലേക്ക് വരുമ്പോൾ ഇടിയും അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ വന്നു കഴിയുമ്പം ലൈനിങ് ഒക്കെ വന്നു കഴിയുമ്പോഴത്തേക്കും നല്ല രീതിയിൽ ഇതിന് കംപ്ലൈൻറ്റ് വരാനുള്ള സാധ്യതയുണ്ട്. എത്രയാണെന്ന് പറഞ്ഞാൽ ഇലക്ട്രോണിക്സ് സാധനങ്ങളല്ലേ. അപ്പോൾ ഉറപ്പായിട്ടും മിന്നലും കാര്യങ്ങളൊക്കെ വന്നു കഴിയുമ്പോഴത്തേക്കും അതിന് ചെറിയ കംപ്ലൈൻറ്റുകൾ വരാൻ സാധ്യതയുണ്ട്. എന്തെങ്കിലും ചെറിയ കംപ്ലൈൻറ്റ് വന്നാൽ വളരെ സിമ്പിളായിട്ടും നിസ്സാരമായിട്ടും നമുക്ക് തീർക്കാനായിട്ട് പറ്റും. അതേപോലെയുള്ള ത്രൂ ഹോളായിട്ടുള്ള സംഭവങ്ങൾ ഉള്ള സാധാരണ നമ്മുടെ ഇൻവേർട്ടറുകളാണ്, അല്ലെങ്കിൽ അതേപോലെയുള്ള സർവീസബിൾ ആയിട്ടുള്ള ഇൻവേർട്ടറുകളാണെങ്കിൽ നമുക്ക് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ അങ്ങനത്തെ എടുക്കാനായിട്ട് നിങ്ങൾ മാക്സിമം കിട്ടുമെന്നുണ്ടെങ്കിൽ നോക്കുക. അതുപോലെ എം പി പി ടി ആണെങ്കിലും സർവീസബിൾ ആയിട്ടുള്ള എടുക്കാനായിട്ട് മാക്സിമം പറ്റുമെന്നുണ്ടെങ്കിൽ നോക്കാന്നുള്ളതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. അപ്പം മൊത്തം ഓൾ കേരളയിൽ എല്ലാവരും വിളിച്ചു കഴിഞ്ഞാൽ എനിക്ക് എല്ലാ സ്ഥലത്തും കേരളത്തിലും എല്ലാ സ്ഥലത്തും നമ്മൾ ഈ സംഭവം എത്തിച്ചു കൊടുക്കാനുള്ള സംവിധാനങ്ങളോ അങ്ങനെയൊന്നും നമുക്കില്ല. നമ്മൾ കുറച്ച് ഏരിയയിൽ മാത്രം കുറച്ചായിട്ട് ഉള്ള വർക്കുകൾ നമുക്ക് ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പം നിങ്ങളുടെ ഏരിയയിലുള്ള ആളുകളുമായിട്ട് നിങ്ങൾ സമീപിച്ചുകൊണ്ട് ഇൻവേർട്ടർ മേടിക്കാനായിട്ട് പോവുകയാണെങ്കിൽ ഫുള്ളി ഓട്ടോമാറ്റിക് സോളാർ ഇൻവേർട്ടർ തന്നെ മേടിക്കണമെന്നാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. അതും ഏറ്റവും ലേറ്റസ്റ്റ് ടെക്നോളജിയിലുള്ള ഇൻവെർട്ടർ തന്നെ വാങ്ങിക്കാനായിട്ട് നോക്കുക. അപ്പോൾ നമുക്ക് സാധാരണ ഇൻവെർട്ടറുകൾ വല്ല ചെറിയ പെട്ടിക്കട പോലെയുള്ള സംഭവത്തിനൊക്കെ ലൈറ്റ് തെളിക്കാൻ വേണ്ടിയുള്ള മാത്രം ആവശ്യത്തിനാണെങ്കിൽ, അങ്ങനെയുള്ള ചെറിയ പൈസ മുടക്കിയുള്ള കേസിനാണെങ്കിൽ മാത്രം നിങ്ങൾ സാധാരണ ഇൻവെർട്ടറുകൾ മേടിച്ചാൽ മതി. അല്ലെന്നുണ്ടെങ്കിൽ കുറച്ച് പൈസ കൂടി ഇട്ടിട്ട് നിങ്ങൾക്ക് ഇതുപോലെയുള്ള സോളാർ ഇൻവെർട്ടർ മേടിക്കാം. കാരണം നമ്മൾ വീട്ടിലേക്കാണെങ്കിൽ എന്താണെങ്കിലും നമുക്ക് ഭാവിയിലേക്ക് ഒരു സോളാർ പാനലെങ്കിലും വെച്ചിട്ട് നമുക്ക് അങ്ങനെയുള്ള ഒരു സിസ്റ്റം ചെറുതെങ്കിലും നമുക്ക് ചെയ്യേണ്ടതായിട്ട് വരും. നിങ്ങളുടെ നിങ്ങളിപ്പോൾ നിങ്ങളത് വേണ്ടാന്നൊക്കെ നിങ്ങൾ കാര്യം മനസ്സിൽ വിചാരിക്കും. പക്ഷേ നിങ്ങൾ കുറച്ച് കഴിയുമ്പോൾ ബാക്കി എല്ലാവരും ചെയ്യുന്ന കാണുമ്പോൾ നിങ്ങൾക്കും അത് ചെയ്യണമെന്ന് തോന്നും. അന്നേരം നിങ്ങളുടെ ഇൻവെർട്ടർ സാധായാകുമ്പം അത് വീണ്ടും മാറിയതിന് ശേഷം നിങ്ങൾക്ക് ഇത് എടുക്കാനായിട്ട് പോകുന്നത് വലിയ നഷ്ടമായിരിക്കും. അതിൽ തന്നെ ചെയ്യാമെന്നൊക്കെ പലരും പറയും, പക്ഷേ അതൊന്നും ചെയ്താൽ പെർഫെക്റ്റ് ആവില്ല എന്നുള്ളതാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്ന ഒരു കാര്യം. അതുകൊണ്ട് ഉറപ്പായിട്ടും നിങ്ങൾ ഫുള്ളി ഓട്ടോമാറ്റിക്കായിട്ടുള്ള ഒരു സോളാർ ഇൻവെർട്ടർ തന്നെ മേടിക്കുന്നതായിരിക്കും ബെറ്റർ ആയിട്ടുള്ള ഓപ്ഷൻ. നിങ്ങൾക്കൊന്നും പേടിക്കാനില്ല. ഈ സ്വിച്ചുകൾ ഓണോ ഓഫ് ആക്കി ഇടുന്നതിലൂടെ നമുക്ക് സാധാ ഇൻവെർട്ടറായിട്ടും സോളാർ ഇൻവെർട്ടറായിട്ടും അതിന് ഈസി ആയിട്ട് കൺവേർട്ട് ചെയ്യാനായിട്ടും സാധിക്കുന്നതായിരിക്കും. ഒരു തടസ്സവുമില്ല. പക്കായിട്ട് തന്നെ അത് സാധാരണ ഇൻവെർട്ടറായിട്ടും സോളാർ ഇൻവെർട്ടറായിട്ടും അത് വർക്ക് ചെയ്യുക തന്നെ ചെയ്യും. ഞാൻ ഇഷ്ടംപോലെ വർക്കുകൾ അത് ചെയ്തിട്ടുള്ളതാണ്. നൂറ് ശതമാനം സക്സസ് ആയിട്ട് പെർഫെക്റ്റ് ആയിട്ട് ഓടുന്ന ഒരു സംഭവം തന്നെയാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് നിങ്ങൾക്ക് ഫുള്ളി ഓട്ടോമാറ്റിക് സോളാർ ഇൻവെർട്ടർ സാധാ ഇൻവെർട്ടറിൻ്റെ ആവശ്യത്തിനായിട്ട് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്രദമായി എന്ന് വിചാരിക്കുന്നു. ഇതേപോലെ നിങ്ങൾക്ക് പ്രയോജനപ്രദമായ വീഡിയോസുകളാണ് ഞാൻ ഈ ചാനലിൽ കൂടെ അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മളോടൊപ്പം നിൽക്കുക. ഇതേപോലെ നിങ്ങൾക്ക് ഉപകാരപ്രദമായ മറ്റൊരു വീഡിയോ ആയിട്ട് അടുത്ത ആഴ്ച വീണ്ടും കാണാം. ബൈ.